അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നാളെയില്ലേ ഷൗക്കു തിരിച്ച് ഖത്തറിലേക്ക് തന്നെ പോകാട്ടോ. തലേ ദിവസം ഭയങ്കര ടെൻഷനാണ്. അന്നത്തെ ദിവസം മാനസിക പിരിമുറുക്കം ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കൈകാലുകൾ മരവിച്ചിട്ടുണ്ടാവുക, ഒന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേങ്കിൽ നമുക്ക് ഈ ഒരു സാഹചര്യം ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. അപ്പോൾ ഒന്നിനും മൂടില്ല. ശരിക്കും പറഞ്ഞാൽ 1 മണി ആവാറായി. എൻ്റെ അലക്കിയത് ആറിയിട്ടിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ ബാക്കിയുണ്ട്. കൊടുത്തേക്കാൻ വേണ്ട കല്ലുമ്മക്കായ ഉണ്ടാക്കണം. അപ്പോൾ ഉണ്ടയും കജൂറൊക്കെ ഞാൻ തലേ ദിവസം ഉണ്ടാക്കി രാത്രി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടയൊക്കെ രാത്രി ഇടിച്ച് വെച്ചതാണ്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഉണ്ടയും ആ ഒരു കല്ലുമ്മക്കായൊക്കെ. അപ്പോൾ അതൊക്കെ ചൗക്കൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ടും എൻ്റെ കിച്ചണൊന്നും ഇങ്ങനെ ഉണ്ടാവാറേ ഇല്ല. പക്ഷേ ഈ ഒരു ദിവസം ഞാൻ കിച്ചണൊന്നും അങ്ങനെ മൈൻഡാക്കാറില്ല. കറക്റ്റ് ടൈമിങ് വരും, ഫുഡ് ഉണ്ടാക്കും, കൊടുക്കും എന്നല്ലാണ്ട് ക്ലീനിങ്ങിനൊന്നും ഒരു മാനസികാവസ്ഥയും നമുക്ക് ഉണ്ടാവില്ല. ആകെ തളർന്ന് തരിപ്പണമായിട്ടുണ്ട്. അനുഭവിച്ചവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ പിറ്റേ ദിവസം കാലത്ത് തന്നെ ഞാൻ എങ്ങനെയൊക്കെ ആക്റ്റീവായി നമ്മൾ കിച്ചണിലേക്ക് ഇറങ്ങി. എന്തായാലും ഈ ഒരു സാഹചര്യം നമ്മൾ പൊരുത്തപ്പെട്ടേ പറ്റുള്ളൂ. അങ്ങനെ രാവിലെ തന്നെ കിച്ചണിൽ വന്നിട്ട് ഒരു 5:45 വന്നിട്ടുണ്ട്. കിച്ചണിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ച് പിന്നെ കുറച്ച് പായസം ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ ഒരു ചെമ്പിൽ ഞാനില്ലേ കറികളൊക്കെ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ആദ്യം ഒന്ന് വെള്ളം തിളപ്പിക്കും കേട്ടോ. പാല് പിന്നെ പിരിഞ്ഞു പോകാനൊരു ചാൻസ് ഉണ്ടാവാറില്ല. അപ്പം നിറച്ച് വെള്ളം എടുത്തിട്ട് നല്ലപോലെ തിളപ്പിച്ചിട്ട് അത് ഞാൻ സിങ്കിലേക്ക് അങ്ങ് ഒഴിച്ച് കളഞ്ഞിട്ട് പിന്നെ പാലൊഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ചെയ്യുക. ഇത്രയും സങ്കടമുള്ള ദിവസം എന്തിനായി പായസം ഉണ്ടാക്കുന്നതെന്നല്ലേ? ചെറുപ്പത്തിലൊക്കെ ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. സങ്കടമല്ലേ ഈ ദിവസം, എന്തിനാ പായസം വെച്ച് ആഘോഷിക്കുന്നതെന്നുള്ളത്. കാരണം എൻ്റെ ഉപ്പയൊക്കെ ഇല്ല, ഞാൻ ഓർമ്മ വെച്ച കാലം മുതലേ പ്രവാസിയാണ്. ആ ഒരു സമയത്തെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് ഉപ്പ പോകുന്ന തലേ ദിവസം വലിയ ചെമ്പിൽ ഗോതമ്പത്തിൻ്റെ പായസം ഉണ്ടാക്കി വെക്കുന്ന കാണലുണ്ട്. ആ ഒരു പായസത്തിന് ഫാമിലിയിലുള്ളവരൊക്കെ വിളിക്കുന്നൊരു പേര് സങ്കട പായസം എന്നാണ്. ഞാൻ ഇങ്ങനെ വിചാരിക്കും ഇത്രയും സങ്കട പായസം വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ വീട്ടിലെല്ലാം ഞാനിപ്പോൾ വേറെ താമസിച്ചിട്ട് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ ഒരു പായസത്തിൻ്റെ ട്രിക്ക് എന്തിനാ ഇങ്ങനെ വെക്കുന്നതെന്നുള്ളത്. കാരണം നമ്മുടെ ഫാമിലിയിലൊക്കെ ഇല്ലേ ഈ ഒരു പ്രവാസികളെ യാത്രയാക്കാൻ നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വരും. ആ ഒരു സമയത്ത് ഇടയ്ക്കിടെ പോയിട്ട് ചായയും കോഫിയോ അല്ലെങ്കിൽ ജ്യൂസൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ടേ. അതിലും ബെസ്റ്റ് വലിയൊരു പാത്രത്തിൽ പായസം ഉണ്ടാക്കി ആ സൈഡിലങ്ങ് മാറ്റി വെച്ചാൽ എത്ര ആൾക്കാർ വന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓരോരോ ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാം. അവരെ എത്ര ഇനി ഏതൊരു സമയത്ത് വന്നാലും നമുക്ക് വരുന്ന ആൾക്കാർക്ക് ഒരിത്തിരി ദാഹം മാറാൻ വെള്ളം കൊടുക്കണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനും അതേ പാത പിന്തുടരുന്നു. അപ്പോൾ ഇന്നത്തെ സേമിയ പായസം എന്ന് പറഞ്ഞാൽ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു ടേസ്റ്റിലാട്ടോ ഞാൻ ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റെസിപ്പി ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് തരാം. കാരണം ഇത് അത്രയും ടേസ്റ്റി ഉള്ളൊരു പായസമാണ്. അളവെല്ലാം കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ, എന്നാലല്ലേ നമുക്ക് ഉണ്ടാക്കിയാൽ കറക്റ്റാവുള്ളൂ. പിന്നെ ഇന്ന് ആ ഒരു റെസിപ്പി പറയാനുള്ളൊന്നും മൂഡില്ല. റെസിപ്പി ട്രൈ ആയിട്ട് എടുക്കാനുള്ളൊരു മൂഡും ഇല്ലാത്തതുകൊണ്ട് ഞാനതിന് നിന്നിട്ടില്ല കേട്ടോ. നമുക്ക് സേമിയ പായസമല്ലേ എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ സേമിയ പായസം ഇവിടെ കുറേ ആൾക്കാർക്ക് ഇഷ്ടമാണ്, കുറേ ആൾക്കാർക്ക് ഇഷ്ടമല്ല. പക്ഷേ എല്ലാവരും ഒരേപോലെ ആസ്വദിച്ച് കുടിക്കുന്ന കണ്ടിട്ടുണ്ട് ഈ ഒരു പായസം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളടുത്ത് ഷെയർ ആക്കാമെന്ന് പറഞ്ഞത്. പിന്നെ നമ്മൾ ഇന്ന് എയർപോർട്ടിലേക്ക് കൊണ്ടാക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ചോറ് ഉണ്ടാക്കിയെടുത്തിട്ട് പാക്ക് ചെയ്തിട്ട് എടുക്കണം. കാരണം ചോറ് തിന്നിട്ട് ഇവിടുന്ന് ഇറങ്ങിയാൽ എത്തൂല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇറങ്ങണം. അതുകൊണ്ട് സാധാരണ നമ്മൾ ചോറ് തിന്നിട്ട് ഇവിടുന്ന് ഇറങ്ങലേനും. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. എന്തായാലും ചോറ് ഞാൻ പോകുന്ന ദിവസം അൽഹംദുലില്ലാ എൻ്റെ കൈ കൊണ്ട് കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പുറത്തുനിന്ന് കഴിക്കണ്ടെന്നല്ല. ഷൗക്ക് പറഞ്ഞു നീ തിരക്കിട്ട് ഉണ്ടാക്കണ്ട, നമുക്ക് പോകുന്ന വഴിക്ക് എവിടുന്നെങ്കിലും കഴിക്കാമെന്നൊക്കെ. പക്ഷെ ഞാൻ അതും സെറ്റാക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ലഗേജ് പാക്ക് ചെയ്യുന്നുണ്ട്. വെയിറ്റ് കൂടുതലായിട്ട് കുറേ മാറ്റുന്നു, പിന്നെയും വെക്കുന്നു. ഒരു സൈഡിൽ നിന്ന് അങ്ങനെ കളി കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ ചോറെങ്ങനെയൊക്കെയോ ഇറച്ചിച്ചോറായതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിന്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അനിയത്തിനോട് തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കെല്ലാം കൂടി സമയം കിട്ടാത്തതുകൊണ്ട് ഷൗക്കിൻ്റെ പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറേ അധികം തിരക്കുകളിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പാക്കിങ് ഒക്കെ രാവിലെയാണ് അയൺ ചെയ്ത് പാക്കൊക്കെ ചെയ്ത് കൊടുത്തത്. അപ്പോൾ പിന്നെ എല്ലാം കൂടിയും ഒരുമിച്ചാവാത്തതുകൊണ്ട് അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞു. അപ്പോൾ എല്ലാം ക്ലീനാക്കി വായലൊക്കെ ഞാൻ മുറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കാരണം പാക്ക് ചെയ്യാനായിട്ട് കണ്ടെയ്നറൊക്കെ ഷൗക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ഷൗക്കിന് ഏറ്റവും ഇഷ്ടം വായലയിൽ പൊതിഞ്ഞിട്ട് കഴിക്കാനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കഷ്ടപ്പെട്ട് നല്ല മഴയേനു രാവിലെ, പിന്നെ അതൊന്നും വകവെക്കാതെ പോയിട്ട് ഇലയൊക്കെ പറിച്ചിട്ട് വന്നു. ഈ ഒരു പായസം കണ്ടില്ല, കറക്റ്റ് നമ്മൾ എത്ര ലേറ്റായിട്ട് സെമി പായസം എടുത്തു നോക്കിയാലും നമുക്ക് ഒത്ത ആ ഒരു കൺസിസ്റ്റൻസി കിട്ടണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കറക്റ്റ് അളവിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഈ പായസം റെസിപ്പി കറക്റ്റായിട്ട് വേറെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെയൊക്കെ സെറ്റാക്കി വന്ന് ക്ലീൻ ചെയ്ത് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് അതിനിടയിൽ ഓരോരുത്തരായിട്ട് വരുന്നുണ്ട്, ഓരോരുത്തർക്ക് പായസം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊരു സൈഡിൽ നടക്കുന്നുണ്ട്. ക്ലീനിങ് കയ്യാണ്ട് എന്തായാലും എനിക്ക് പോകാൻ പറ്റില്ല. നമുക്കങ്ങനെ കിച്ചണൊന്ന് വാരി വെച്ചിട്ട് പോയിട്ട് എവിടെ പോകുമോ പോകാൻ അങ്ങനൊരു മെൻറ്റാലിറ്റി ഇല്ല. പലരും സിങ്കിലൊക്കെ പാത്രങ്ങളൊക്കെ വലിച്ചിട്ട് ഇറങ്ങുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പക്ഷേ ഇറങ്ങുന്ന സമയത്തുള്ള വീഡിയോസൊന്നും ആ ഒരു മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. ഞാനിത് എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യാൻ തന്നെ ഇത്രയും സമയമെടുത്തു. കഴിഞ്ഞ ഫ്രൈഡേ ഷോക്ക് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് എനിക്ക് പറ്റിയിട്ടില്ല അതിൻ്റെ തലേ ദിവസം ഒന്നും നിങ്ങളടുത്ത് ഇത് ഷെയർ ആക്കാൻ. കാരണം അതെനിക്ക് വിറയൽ കൊണ്ട് ഞാൻ ഇന്നലെ മെഞ്ഞാന്നൊക്കെ ഇത് സെറ്റാക്കി വെച്ചിട്ട് ചെറിയൊരു വിറയൽ വരുന്നു, സംസാരിക്കാൻ കഴിയുന്നില്ല, അതെന്താണെന്നറിയില്ല. അതുകൊണ്ട് എനിക്കങ്ങനെ റെക്കോർഡ് ചെയ്യാൻ ഇത്രയും ലേറ്റായതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ലേറ്റായത്. അങ്ങനെ നമ്മൾ ചെപ്പു ഉണ്ട്. ചെപ്പു മീൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തി, ഹസ്ബൻഡ്, ഞാൻ, മോള്, ഷൗക്കു. അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നമ്മളൊരു പള്ളിയിൽ സൈഡായി ജുമാക്കെ കഴിഞ്ഞ് പിന്നെ അതിനുശേഷം നമ്മൾ ചോറ് തിന്നാൻ വണ്ടിയിൽ തന്നെ ഒരു സൈഡിലായിട്ട് അങ്ങനെ ചോറ് തിന്നുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റുള്ള ഇറച്ചി ചോറായിരുന്നു. ഇത് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയിൽ രാവിലെ ചെയ്തെടുത്താണ്. ഷൗക്ക് പോകുമ്പോൾ ആ ഒരു ആസ്വദിച്ച് കഴിക്കുകയും വേണം, കഴിച്ചാൽ ആ ഓർമ്മ വേണമല്ലോ ഭക്ഷണം ഇത്രയും ടേസ്റ്റിൽ ഞാൻ കഴിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ടോ ഈ ഇറച്ചി ചോറുണ്ടാക്കിയെടുത്തത്. വേണമെങ്കിൽ ഞാൻ ഈ റെസിപ്പി തരാം. ഇനി അടുത്ത പ്രാവശ്യം ഒന്നും കൂടി വെച്ചോക്കട്ടെ, ഞാൻ കറക്റ്റായിട്ട് ഈ ഒരു പാകത്തിൽ തന്നെ കിട്ടുമെന്നുള്ളത്. അന്ന് ഞാനൊരു ടെൻഷൻ ഉണ്ട്, എന്നാലൊരു വെറൈറ്റി രുചി കൊണ്ടുവരണമെന്നുള്ളതുകൊണ്ട് 2-3 കാര്യങ്ങളൊന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറുണ്ടാക്കി. പിന്നെ ഷംസൂവിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ചോറ്. അങ്ങനെ വലിയ സലാഡ് കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, കാരണം അതിനൊന്നുള്ള മൂഡുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് സാലഡ് എപ്പോഴും ഷൗക്കിന് ഭയങ്കര ഇഷ്ടമാണ് സാലഡ് കഴിക്കാനായിട്ട്. എപ്പോഴും ഞാൻ ഉണ്ടാക്കാറ്. പക്ഷേ പിന്നെ ഞാൻ കുക്കുംബർ മാത്രം കട്ട് ചെയ്തൊരു ബോക്സിലാക്കി, ചമ്മന്തി പൊടിച്ചിട്ടില്ല. എനിക്കാണ് ഇറച്ചിച്ചോറിൻ്റെ ഒക്കെ ചമ്മന്തി നിർബന്ധമാണ്, പക്ഷേ അതിനൊന്നുള്ള സമയമില്ല. അതുകൊണ്ട് പിന്നെ ഒത്തുഒപ്പിച്ചിട്ടും അങ്ങ് ആക്കിയെടുത്തതാണ്.
പിന്നെ നമ്മളെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഫുഡിൽ നിന്ന് കൂടിയല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അങ്ങ് പോയാൽ കുബൂസ്, പിന്നെ പൊറോട്ട, ഇത് തന്നെയായിരിക്കും മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ അവിടുത്തെ ബിരിയാണിയൊന്നും ഷൗക്കിന് ഒട്ടും ഇഷ്ടമല്ല. തനി നമ്മളെ തലശ്ശേരി സ്റ്റൈൽ ബിരിയാണി മാത്രം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പിന്നെ മജ്ബൂസ് പിന്നെ അവിടെ കുഴപ്പമില്ല, കിട്ടും. അങ്ങനെയൊക്കെയാണ്. എന്നാലും എന്നോട് പറയും നിങ്ങളൊന്നും ഉണ്ടാക്കുന്ന, ഞാനായാലും ഇപ്പോൾ ഷൗക്കിൻ്റെ പെങ്ങന്മാരോ ഒന്നും ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റ് പുറത്ത് കിട്ടൂല. അത് എല്ലാവർക്കും അറിയാലോ, ഹോംലി ഫുഡ് ഹോംലി ഫുഡ് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് ഈ ഹോംലി ഫുഡ് കൊണ്ടൊരു വരുമാന മാർഗ്ഗം എന്ന് പറയുന്നതും അതുകൊണ്ട് തന്നെയാണ്. അത് ഇഷ്ടപ്പെടാത്ത ആരുമില്ല ഹോംലി ഫുഡ്, അല്ലേ? പിന്നെ ഇറച്ചി ചോറിനപ്പോൾ നല്ലോണം ഇറച്ചി ഉണ്ടാവണം ചോറിൽ എന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധം. അല്ലാണ്ട് ചോറ് മാത്രം അങ്ങനെയല്ല. പിന്നെ ഇറച്ചി കുറവാണെങ്കിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ സൈഡായിട്ട് വെക്കണം. ഇപ്പം ഞാൻ നല്ലപോലെ ഇറച്ചി ഇട്ടിട്ട് വെച്ചതുകൊണ്ട് തന്നെ ചിക്കൻ ഫ്രൈയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഞാൻ ആക്കിയെടുത്തില്ല. അപ്പോൾ നല്ലോണം ആസ്വദിച്ചിട്ട് തന്നെ ചോറ് കഴിക്കുന്നുണ്ട്. ഈ ചൂടുള്ള വാഴയിലയിൽ ഈ ചൂടുള്ള ചോറ്, സോറി, ചൂടുള്ള ചോറ് ഈ വാഴയിലേക്ക് ഇട്ട് കവർ ചെയ്തിട്ട് നമ്മൾ കഴിക്കുമ്പോൾ അത് തുറക്കുമ്പോഴൊരു സ്മെല്ലുണ്ടല്ലോ, അത് മതി കേട്ടോ. പിന്നെ സൈഡ് ഡിഷായിട്ടൊന്നും വേറെ കുറേ കാര്യങ്ങൾ വേണമെന്നൊന്നുമില്ല. ചൗക്ക് ആസ്വദിച്ച് കഴിക്കുന്ന കണ്ടപ്പോൾ തന്നെ ഞാൻ രാവിലെ എണീച്ച് കിച്ചണിൽ പോയി ആ ഒരു ഹാർഡ് വർക്കൊന്നുമില്ലേ, നമുക്കൊന്നുമല്ല ഉണ്ടാകാം. നമ്മളിഷ്ടപ്പെട്ടവർക്ക് നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും നമുക്ക് പിന്നെ അതൊരു ഭയങ്കര ഒരു ക്രെഡിറ്റായിട്ടല്ലേ തോന്നുള്ളൂ. അങ്ങനെ സങ്കടമായിട്ടോ നമ്മളത് ചെയ്തത് ഭയങ്കര ഒരു എഫേർട്ടായിട്ടോ ഒന്നും തോന്നൂലല്ലോ. അപ്പോൾ എനിക്ക് അൽഹംദുലില്ലാ ആ ഒരു സമയത്തൊക്കെ ഭയങ്കര മനസ്സിന് സന്തോഷം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് കൈകാലെല്ലാം ഭയങ്കര മരവിപ്പ്, വേദന അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ടെൻഷൻ കൊണ്ടോ എന്താണെന്നറിയില്ല. പക്ഷേ എങ്ങനെയോ കിച്ചണിൽ ഇറങ്ങിയപ്പോൾ ഞാൻ അങ്ങ് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എയർപോർട്ടിൽ ഒക്കെ നമ്മളെപ്പോഴും പറഞ്ഞ പോലെ തന്നെ ആ ഒരു വണ്ടി കയറുമ്പോഴുള്ള ഹാർട്ട് ബീറ്റ് അത് പോകുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, അല്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് അറിയില്ല. നാട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാകുന്ന ആൾക്ക് ചിലപ്പോൾ പറഞ്ഞാൽ മനസ്സിലാവും. പിന്നെ കുറച്ചൊന്ന് വിട്ട് നിൽക്കുമ്പോഴുള്ള ആ ഒരു സ്നേഹവും കരുതലും ഒന്നും ഒരു ഭയങ്കര കൂടുതലായിരിക്കും നമ്മളെപ്പോഴും നാട്ടിൽ നിന്നിട്ടുള്ളതിനെക്കാട്ടും. പക്ഷെ എനിക്ക് ഇപ്രാവശ്യം ഒരു മനസ്സിലൊരു മരവിപ്പോ അങ്ങനെ എന്തൊക്കെയാണ് സംഭവിച്ചത്. കാരണം സാധാരണ ഞാൻ പൊട്ടി പൊട്ടി കരയാറുണ്ട്. ഇപ്രാവശ്യം എനിക്ക് കരയാൻ പറ്റിയിട്ടില്ല. എന്തോ ഒരു മരവിച്ച പോലെയായിരുന്നു ഞാനുണ്ടായിരുന്നത്. കരയാനും പറ്റുന്നില്ല, ചിരിക്കാനും പറ്റുന്നില്ല, സങ്കടം പ്രകടിപ്പിക്കാനും പറ്റുന്നില്ല, ഒരു മാനസികാവസ്ഥ. അങ്ങനെ ഞാൻ എങ്ങനെയൊക്കെ പിടിച്ചവിടെ നിന്നിട്ടുണ്ടായിരുന്നു എല്ലാവരുടെ മുന്നിലും. കാരണം ചമ്മാൻ പാടില്ലല്ലോ, വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ, നമ്മളെങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ കുട്ടികൾക്കൊക്കെ പിന്നെ ഓക്കെ ആവും, നമുക്ക് ഓക്കെ ആകാൻ കുറച്ച് പാടാണ്. കാരണം ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് പോയാൽ അത്ര പ്രശ്നമില്ല. നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പോകുമ്പോഴല്ലേ അത് വല്ലാത്തൊരു ഫീലാണ്. പിന്നെ നമ്മൾ കുറേ കാലം ഒരുമിച്ച് നിന്നിട്ട് ഇപ്പം 4 മാസമായി വന്നിട്ട്, അത്രയും മാസം നമ്മൾ ഒരുമിച്ച് കഴിഞ്ഞിട്ട് പെട്ടൊരു സുപ്രഭാതത്തിൽ ആ വീട്ടിൽ നമ്മൾ ഒറ്റക്കാകുമ്പോൾ കുട്ടികളെല്ലാം സ്കൂളിൽ പോയി, ആ സമയത്ത് നമ്മൾ തനിച്ചാകുമ്പോൾ വരുന്നൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് അതിനൊരു വാക്കുകളൊന്നുമില്ല, അതങ്ങനെയാണ്. പിന്നെ നമ്മുടെ ജീവിതമാർഗ്ഗമല്ലേ, പോയല്ലേ പറ്റുള്ളൂ. നമ്മൾ വേറൊരാളെ മുന്നിൽ കൈനീട്ടി നിൽക്കുന്നതിൽ നമ്മൾ എന്ത് സഹനം സഹിച്ചിട്ടും നമ്മളെ വഴി നമ്മൾ തന്നെ വെട്ടിത്തെളിക്കുക എന്നുള്ളതാണല്ലോ. നമുക്ക് മുന്നോട്ട് പോകണ്ടേ, സ്റ്റക്കായി നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ഞാൻ സമാധാനിച്ചിട്ട് തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ആ ഒരു ഹാർട്ട് ബീറ്റെല്ലാം ഇങ്ങനെ ആ ഒരു കാര്യം ഞാനിങ്ങനെ ആലോചിച്ച്, ഇനിയിപ്പോൾ ഞങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ജീവിതത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനില്ലേ, മക്കൾ പഠനം, മക്കൾ കല്യാണം, അങ്ങനെയൊക്കെ ഇല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ഫീലിങ്സ് മാത്രം നോക്കിയിട്ട് അടുത്ത് നിൽക്കണം എന്നുള്ളൊരു വാശി നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ആഗ്രഹമുണ്ട്, പക്ഷേ അതൊരിക്കലും സാഹചര്യങ്ങൾ അനുവദിക്കില്ല. ഇപ്പോൾ എൻ്റെ ഒരു ചെറിയൊരു ബിസിനസ് കൊണ്ടൊന്നും ഞങ്ങളുടെ ലൈഫ് അങ്ങനെ സെറ്റിലാവില്ല. ഞാൻ ചെറുതായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ വട്ടച്ചെലവും എൻ്റെ കാര്യങ്ങളും മാത്രം ഒതുങ്ങിക്കൂടാന്നല്ലാണ്ട് ഷൗക്കുവാണെങ്കിൽ ആരെ മുന്നിലും ഒരു ചെറുതാവാത്ത ഒരാളാണ്. എല്ലാം പക്ക അവരുടെ കാര്യങ്ങൾ അവർക്ക് തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു തിരിച്ചു വരുന്ന സമയത്തില്ലേ ഇങ്ങനെ പഴയ കാലത്തെ ബിസ്ക്കറ്റൊക്കെ കിട്ടുന്നൊരു ഷോപ്പ് കണ്ടിട്ട് പിന്നെ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് തിരിച്ചു വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ വാങ്ങിയിട്ടാ. പക്ഷേങ്കിൽ പഴയ കാല ബിസ്ക്കറ്റാണ്, പക്ഷേ പഴമയുടെ രുചി ഇപ്പോൾ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഞാനില്ലാന്നേ പറയുള്ളൂ. ഇതിൽ നമ്മളെ തേങ്ങ വെന്ത ആ ഒരു ടേസ്റ്റ് ഉള്ള പണ്ട് നല്ല ഒരു ടേസ്റ്റുള്ള ആ ഒരു ബിസ്ക്കറ്റായിരുന്നു. പക്ഷേ ഇപ്പം അത്രത്തോളം ടേസ്റ്റ് ഇല്ല. ഷംസു ചിന്തിക്കുന്നുണ്ട് ഇനി അടുത്ത ഞാനല്ലേ പോവണ്ടത് എന്നുള്ള. അതുകൊണ്ട് തിരിച്ച് വരുമ്പോൾ ഇത്തിരി സ്പീഡ് കുറവായിരുന്നു കേട്ടോ വണ്ടിക്ക്. അപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. ഇപ്പം കല്യാണം കഴിഞ്ഞ കുട്ടികളുടെ പറയാനുള്ളതെന്ന് പറഞ്ഞാലേ, അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇല്ലേ, ഞങ്ങളൊക്കെ ജീവിതം, ഞാൻ എൻ്റെ ജീവിതം തുടങ്ങിയ സമയത്ത് ഒരു 5 വർഷം കഴിഞ്ഞിട്ടുണ്ട് എനിക്ക് എൻ്റെ ഹസ്ബൻഡുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരാനായിട്ട്. അപ്പോൾ അത്രയും ടൈം എടുക്കും. ഞങ്ങൾ രണ്ടും രണ്ട് ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് വളർന്നു വരുന്നവരാണ്. ഞാൻ ജീവിച്ച സാഹചര്യങ്ങളല്ല അദ്ദേഹം ജീവിച്ച സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ രണ്ടും പക്കാ ഡിഫറെൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്നും ഉണ്ട്. അദ്ദേഹം പറയുന്നത് ഫുള്ളായിട്ട് അംഗീകരിക്കാൻ എനിക്കും പറ്റാറില്ല, ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് അംഗീകരിക്കാൻ പുള്ളിക്കാരനും പറ്റലില്ല. പക്ഷേ ആ ഒരു അംഗീകരിക്കാത്ത കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി അത് അത് അതുപോലെ തന്നെ നമ്മൾ വിട്ടുകൊടുക്കുക. എൻ്റേത് എനിക്കായി അങ്ങനെ അങ്ങനെ അങ്ങ് വിട്ടുതരാം. അല്ലാണ്ട് അതിൽ കയറി നമ്മളൊരു പിടുത്തം പിടിക്കുമ്പോഴാണ് നമ്മൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകട്ടോ ദാമ്പത്യ ജീവിതത്തിൽ. അതെനിക്കിപ്പോൾ പറയാൻ തോന്നുന്നത് നിങ്ങളുടെ അടുത്ത്. അപ്പോൾ മാക്സിമം എൻജോയ് ചെയ്യുക ലൈഫ്. കാരണം നമുക്ക് ഒരായുസല്ലേ ഉള്ളൂ, അതിനിടയിൽ പല പ്രതിസന്ധി ഉണ്ടാവും. ഞാനൊക്കെ തരണം ചെയ്ത് വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവണം. അപ്പോൾ ഷൗക്കു ഖത്തറിലെത്തിയ കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ ഇപ്രാവശ്യം. കാരണം ഷൗക്കു പറഞ്ഞ് ലൈവ് റെക്കോർഡ് ചെയ്യാനൊന്നും എനിക്ക് പറ്റില്ല, ആ ഒരു മാനസികാവസ്ഥ ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നീ എന്തേലും ചെയ്തോ, ഞാൻ കുറച്ച് ക്ലിപ്പ് അയച്ചു തരാമെന്ന് മാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഷൗക്ക് എയർപോർട്ടിലെത്തിയ സമയത്ത് ഷൗക്കുവിനെ welcome ചെയ്യാൻ പോയത് ഷൗക്കുടെ രണ്ടാമത്തെ സിസ്റ്റർ, ഞങ്ങളെ കുഞ്ഞിത്താത്ത, കുഞ്ഞിത്താത്തയുടെ 2 മക്കളാട്ടോ ഇത്. അപ്പോൾ അവരാണ് പിക്ക് ചെയ്യാൻ വേണ്ടി മൂന്നാൾ പോയിട്ടുണ്ട്, 3 പേര് കൂടിയായിരുന്നു പിക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവരൊക്കെ ഇടയിലേക്കാണ് ഷൗക്ക് പോകുന്നത് കൊണ്ട് എനിക്ക് കുറച്ചൊരു സമാധാനം ഉണ്ടായിരുന്നു. കാരണം അവിടെ എത്തുമ്പോഴുള്ള ആ ഒരു ഒറ്റപ്പെടൽ ഷൗക്കുവിന് ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ പ്രവാസിയുടെ ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ ഫാമിലിയായിട്ട് ഒത്തു നിന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവിടെ പോയി ഒറ്റപ്പെടുമ്പോഴുള്ള ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് ഖത്തറിലായതിനു ശേഷം ഷൗക്കുവിന് വളരെ കുറവാണ്. കാരണം എപ്പോഴും ചെന്നാൽ ഇവരുടെ അടുത്താണ് എത്തിപ്പെടുക. പിന്നെ ആണ്. പിന്നെ പിറ്റേ ദിവസം മാത്രമേ റൂമിലേക്ക് പോവുള്ളൂ. ഇപ്പം എന്താ 2-3 ദിവസം ഇവരുടെ കൂടെ തങ്ങിയിട്ടേ പോവുള്ളൂ. ആ ഒരു ഹാപ്പി എനിക്കും ഉണ്ട്. കാരണം ആ ഒരു 2-3 ദിവസം നമ്മളെത്ര പിടച്ചിൽ ഇവിടുന്ന് സഹിച്ചാലും അവരവിടെ ഹാപ്പി ആയിരിക്കുമല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് ചെറിയൊരു മനസ്സിന് കുളിർമ ഉണ്ടാകും. കാരണം അവരുടെ മനസ്സിലുണ്ടാവും നമ്മളൊക്കെ വിട്ടുപോയ വേദന, എന്നാലും അത് മറന്നു പോകും. കാരണം ആ ഒരു നമ്മളെല്ലാവരും അങ്ങനെ പ്രസൻറ്റിലേക്ക് നമ്മളങ്ങ് അലിഞ്ഞു. എപ്പോഴും നമ്മൾ ആ ഒരു പ്രസൻറ്റൻസ് എങ്ങനെയാണ്, നമ്മൾ ആ ഒരു പ്രസൻറ്റ് ലൈഫ് ആ അപ്പം സംഭവിക്കുന്നതിലേക്ക് നമ്മൾ എങ്ങനെയാണ്, നമ്മൾ മനുഷ്യൻ അങ്ങനെയാണ്, നമ്മുടെ ശരീരഘടന അങ്ങനെയാണ്, നമ്മളെ മാനസികാവസ്ഥ അങ്ങനെയാണ്, നമ്മൾ അതിലേക്ക് അലിയും. ഉള്ളിൽ എത്ര പടച്ചിലുണ്ടെങ്കിലും നമ്മൾ അലിയും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കുഞ്ഞിത്താത്ത, ഞങ്ങളുടെ ഷൗക്കുടെ രണ്ടാമത്തെ സിസ്റ്ററാണ് കേട്ടോ. അപ്പോൾ ഇവരെ റൂമിലേക്കാണ് ഇപ്പോൾ ഷൗക്ക് പോയിട്ടുള്ളത്. ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഇവിടെ ഷൗക്ക് ഹാപ്പി ആയിരിക്കും കേട്ടോ. രണ്ടാളാണ് ഖത്തറിലുള്ളത്, രണ്ട് സിസ്റ്റേഴ്സ്. അപ്പോൾ ഒരാളെ റൂമിലാണ് പോയത്, ഒരാൾ കുറച്ച് റൂം ദൂരെയാണ്. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ ഷൗക്ക് വരുമ്പോഴത്തേക്ക് അവരും എത്തുന്നുണ്ട്. അങ്ങനെ രണ്ടാമത്തെ സിസ്റ്ററും വരുന്നുണ്ട്. അപ്പോൾ അവരും ഫാമിലിയാണ് കേട്ടോ ഈ വരുന്നത്. ഇവരൊക്കെ നിങ്ങൾ നമ്മളെ കഴിഞ്ഞ ഡൽഹി ട്രിപ്പ് പോയപ്പോഴും കല്യാണ വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരൊക്കെ തന്നെയാണ് കേട്ടോ. എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്. ഇത് രണ്ടാമത്തെ സിസ്റ്ററാണ്, അവരുടെ മോള്, മോന്, പിന്നെ ഹസ്ബൻഡ്. അങ്ങനെയാണ് ഇപ്പോൾ ഇവർ വന്നിട്ടുള്ളത്. പിന്നെ ഇവരുടെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നല്ല ഹാപ്പിയാണ്. പിന്നെ അങ്ങനെ ടൈം എത്ര ടെൻഷൻ ഉള്ളിലുണ്ടെങ്കിലും അങ്ങ് ടൈം അങ്ങ് പോയിക്കോളൂ. പിന്നെ എവിടെയും നമ്മൾ ചെല്ലുന്നതനുസരിച്ചിട്ടാണല്ലോ, നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് സങ്കടപ്പെട്ട് നമ്മളെയും കൂടി ടെൻഷൻ അടിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ കൂടുതൽ ടെൻഷനാണ്. ഇവിടെ എന്തായാലും ഇവരങ്ങ് ഹാപ്പി ആക്കിക്കോളും, അത് ഉറപ്പാണ്. പിന്നെ ഈ ഒരു പെട്ടി പൊട്ടിക്കുന്ന കാണുമ്പോൾ എനിക്കെന്താണെന്നാണ് തോന്നുന്നത്, ഇവിടുന്ന് ഇത്രയും കഷ്ടപ്പെട്ട് ഒരു 20 കിലോ, കാരണം നമ്മൾ കാണുമ്പോൾ ഇത് കുഞ്ഞു കുഞ്ഞു സാധനമല്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ഇതൊക്കെ നല്ല വെയിറ്റ് ഉണ്ട്. ഈ ഒരു 20 കിലോ ഉണ്ടായിരുന്നു ഞങ്ങൾ ഉണ്ടാക്കിയ കല്ലുമ്മക്കായ ഉണ്ട, അത് ഒരു സൈഡിൽ. പിന്നെ കുഞ്ഞിത്താത്തൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു സാധനങ്ങൾ. കാരണം അവർക്ക് ഇങ്ങനെ തൊട്ട് നമ്മളെ അടുത്തുള്ള ഫാമിലി മെമ്പേഴ്സ് പോകുമ്പോഴല്ലേ ഇങ്ങനെയൊക്കെ കൊടുത്തയക്കാൻ പറ്റുള്ളൂ. ഒക്കെ ഫുഡ് ഐറ്റംസാണ്. പിന്നെ കോഴിക്കോടുള്ള മൂത്ത സിസ്റ്റർ മകനുണ്ട് കോഴിക്കോട് സെറ്റിലായില്ല. അപ്പോൾ അവർ കുറച്ച് കോഴിക്കോട് ഹലുവ കാര്യങ്ങളൊക്കെ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കോഴിക്കോട് ഹലുവ എന്ന് പറഞ്ഞാൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു അവർ കുറച്ച് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് വേറെ തന്നെ പാക്ക് ചെയ്ത് അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഗോതമ്പത്തിൻ്റെ ഒക്കെ ഹലുവ. എന്തൊരു ടേസ്റ്റ് എന്ന് പറയാനാ, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനി അവിടെ ഒരിക്കലും ഞാൻ പോയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഒറിജിനലായിട്ട് നമുക്ക് കോഴിക്കോടൻ ഹലുവ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ. അങ്ങനെ ഇതൊക്കെയാണ് ഇന്ന് നമ്മൾ കൊടുത്തയച്ച, ഇങ്ങിന്ന് കൊടുത്തയച്ച സാധനങ്ങൾ. ചക്ക, ചക്കക്കുരു, ഉണ്ട, പിന്നെ കുറച്ച് ബേക്കറി ഐറ്റംസ്, പിന്നെന്താണ് പുയിങ്ങലൊറോട്ടി, നമ്മൾ പുയിങ്ങപ്പത്തിൽ എന്ന് പറയുന്നത്, അങ്ങനത്തെ ഒക്കെ. പിന്നെ ഇവരുടെ ഫാമിലിയിൽ നിന്ന് ഓരോരുത്തരായി വന്ന് കണ്ട് അങ്ങനെയൊക്കെ അവർ അവിടെ ഹാപ്പി ആയിരുന്നു കേട്ടോ. പക്ഷേ എൻ്റെ അവസ്ഥ നേരെ മറിച്ചായിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം നമ്മളിവിടെ ഒറ്റപ്പെടൽ അങ്ങേയറ്റം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ തന്നെ ഞാൻ ഉമ്മാനെയും ഉപ്പാനെയും അന്ന് തന്നെ ഞാൻ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ഞാൻ പറഞ്ഞു എന്തായാലും എനിക്കിവിടെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഉമ്മയും ഉപ്പയും നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചങ്ങ് സമയം പോയി. പിന്നെ നമ്മുടെ ചെറിയ ബിസിനസ് ഇങ്ങനെ സൈഡിലുള്ളത് കൊണ്ട് കുറേ എൻക്വയറി കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് അങ്ങനെ അങ്ങ് സമയം പോകട്ടാ. അപ്പോൾ ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ.